അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീടുകളിൽ വാഹനങ്ങൾ ഉണ്ടാവും അല്ലേ? അത് ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും ഒരു മോട്ടോർ സൈക്കിളെങ്കിലും ഇല്ലാത്ത വീടുകൾ ഇന്നുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ ആ വാഹനത്തിൽ പലതരത്തിലുള്ള സ്റ്റിക്കറുകൾ നമ്മൾ പതിപ്പിക്കാറുണ്ട്. ചില ദിക്റുകൾ, അതുപോലെ തന്നെ ഖുർആനിൻ്റെ വാക്യങ്ങൾ. ഉദാഹരണത്തിന് തവക്കൽത്തു അലല്ലാഹ്, മാഷാ അല്ലാഹ്, ലാ തൻസാ ദിക്റുല്ലാഹ്. ഇപ്പൊ ഇങ്ങനെ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്കുണ്ട്, ല ഇൻ ശകർത്തും ല അസീദന്നക്കും. ഇതൊക്കെ ഖുർആനിന്റെ വാക്യങ്ങളാണ്. ഇതൊക്കെ ആ വാഹനത്തിന് അല്ലെങ്കിൽ അതിലൂടെ നമുക്ക് ബറക്കത്ത് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ഞാൻ ഇവിടെ പറയുന്നു, ഇതുപോലെ ഖുർആനിന്റെ വാക്യങ്ങൾ അതുപോലെ തന്നെ ദിക്റുകളൊക്കെ ഈ വാഹനങ്ങളിൽ എഴുതുന്നത് കൊണ്ട് ബറക്കത്തല്ല നമുക്ക് ലഭിക്കുന്നുണ്ടാവുക, ഖുർആനിന്റെ ശാപമായിരിക്കും ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ടാവുക. അത് വളരെ ഗൗരവത്തിലെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇനി എന്തുകൊണ്ടാണ് ഇതുപോലെ ഖുർആനിന്റെ ശാപമായിരിക്കും കിട്ടുന്നുണ്ടാവുക എന്ന് ഞാൻ പറയാൻ കാരണമെന്ന് വിശദീകരിച്ച് പറയാം. എല്ലാവരും മുഴുവനായും കാണുക. അതായത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട ആദരിക്കേണ്ട വസ്തു ഏതാണ്? അത് ഖുർആനാണ് അല്ലേ? കാരണം എന്താ? അത് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്റൂൻ. ശുദ്ധിയുള്ള ആളുകളല്ലാതെ പരിശുദ്ധ ഖുർആൻ തൊടാൻ പാടില്ല. ശുദ്ധി എന്ന് പറയുമ്പോൾ രണ്ട് അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം. വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം, ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം. വലിയ അശുദ്ധിക്കാരനായ ഒരാൾക്ക് മനപ്പാഠമാക്കിയിട്ടുള്ള ഖുർആന് പോലും ഖുർആനാണ് എന്നുള്ള കരുത്തോടു കൂടി ഓതാൻ പാടില്ല, ഒരിക്കലും ഓതാൻ പാടില്ല. ചെറിയ അശുദ്ധിക്കാരനാണെങ്കിൽ ഖുർആൻ തൊടാൻ പാടില്ല. അപ്പോൾ ഈ രണ്ട് അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിട്ട് വേണം നമ്മൾ ഖുർആൻ തൊടാൻ. അതായത് വലിയ അശുദ്ധിക്കാരനാണെങ്കിൽ കുളിക്കണം, ചെറിയ അശുദ്ധിക്കാരനാണെങ്കിൽ വുളൂ ചെയ്യണം. ആ വുളൂ ഇല്ലാതെ ഖുർആനിലെ അക്ഷരങ്ങൾ തൊടാൻ പാടില്ല എന്ന് മാത്രമല്ല, ഖുർആനിന്റെ മറ്റ് അക്ഷരങ്ങളില്ലാത്ത കാലിയായി കിടക്കുന്ന സ്ഥലം പോലും തൊടാൻ പാടില്ല. എന്തിനേറെ നമ്മൾ ഖുർആൻ ഓതിയിട്ട് അടയാളം വെക്കുന്ന ആ ഒരു നൂലില്ലേ, ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ മുസ്ഹഫുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ആ നൂല്, അതുപോലും തൊടാൻ പാടില്ല വുളൂ ഇല്ലാതെ. അതേ സ്ഥാനത്ത് നമ്മുടെ ഏറ്റവും ബഹുമാനമാക്കപ്പെട്ട പള്ളികളിൽ ഏറ്റവും മുൻപന്തിയിലുള്ള പരിശുദ്ധ ഹറം പള്ളി, ആ പള്ളി തൊടാൻ വുളൂ വേണ്ട, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പള്ളികൾ തൊടാനൊന്നും വുളൂ വേണ്ട. പക്ഷെ ഖുർആൻ തൊടാൻ വുളൂ വേണം. അത്രത്തോളം പരിശുദ്ധമായിട്ടുള്ള ഖുർആനിലെ വാക്യങ്ങൾ അത് ഈ വാഹനങ്ങളിൽ എഴുതി വെച്ചാൽ ആ വാഹനം നമ്മൾ പല ഭാഗത്തും പാർക്ക് ചെയ്യുന്നുണ്ടാകും.
അതിൽ വല്ല പക്ഷികളും വന്ന് കാഷ്ടിച്ചാൽ അതിൽ നജസാണാവുന്നത്. നഊദുബില്ലാ, അല്ലാഹു തആല കാക്കട്ടെ. ഞാൻ പറയുന്നത് വുളൂ ഇല്ലാതെ പോലും തൊടാൻ പാടില്ലാത്ത ഈ ഖുർആനിന്റെ വാക്യങ്ങളിൽ നജസ് പുരണ്ടാൽ ആരാണതിന് ഉത്തരവാദി? ആ എഴുതി വെക്കുന്ന നമ്മളല്ലേ അതിന് ഉത്തരവാദി? റബ്ബിന്റെ അടുത്ത് നമ്മൾ മറുപടി പറയേണ്ടി വരില്ലേ? ഇനി വല്ല പക്ഷികളും കാഷ്ടിക്കണമെന്നില്ല. നമ്മുടെ വാഹനം ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകൾ അതിൽ മൂത്രമൊഴിക്കാറുണ്ട്, കാണാറില്ലേ? ചില നായകൾ വന്നിട്ട് കാലുപൊക്കി മൂത്രമൊഴിക്കാറുണ്ട്. നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ വാഹനം കഴുകുന്ന സമയത്ത് ആ ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് അതേ തുണി കൊണ്ട് അല്ലെങ്കിൽ അതേ സാധനം കൊണ്ട് ഈ എഴുതിയ ഭാഗങ്ങളൊക്കെ നമ്മൾ തുടച്ചു പോകും. അതിലൂടെ അതിലേക്ക് നജസ് വരും. നമ്മൾ ഇതൊന്നും ചിന്തിക്കാറില്ല. ഇതൊന്നും ചിന്തിക്കാതെ അറിയാതെ എഴുതിയ ആളാണെങ്കിൽ പടച്ചവന്റെ അടുത്തുനിന്ന് ശിക്ഷ കിട്ടൂല. എന്നാൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അത് എടുത്തു മാറ്റണം. ഇനി അങ്ങോട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. കാരണം വളരെ ഗൗരവമുള്ള വിഷയമാണ്, ഖുർആനിന്റെ വിഷയമാണ് ഞാൻ പറയുന്നത്. നമുക്കതൊന്നും വലിയൊരു പ്രശ്നമുണ്ടാവില്ല. അത് എൻ്റെ കാറ് ഞാൻ എഴുതിയത്, നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ചില ആളുകൾ അഹങ്കാരത്തോടെ ചോദിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാ എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ എനിക്കുള്ളൂ. കാരണം നിങ്ങളൊരു ഇൽമ പഠിച്ചാൽ അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇനി അങ്ങനൊന്നും വേണ്ട. ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വാഹനം എടുക്കാതെ ഒരു സ്ഥലത്ത് വെച്ചാൽ അതിലാകെ പൊടിപടലങ്ങളൊക്കെ പിടിച്ചിട്ട് ആകെ നാശമായിട്ടുണ്ടാകും, വൃത്തികേടായിട്ടുണ്ടാകും. പരിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങളുടെ മുകളിൽ അതുപോലെ പൊടിപടലങ്ങൾ പിടിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അപ്പൊ അത്രത്തോളം ഗൗരവമുള്ള വിഷയമായത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് നമ്മൾ ബറക്കത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് എഴുതുന്നുണ്ടെങ്കിലും അത് ഖുർആനിന്റെ ശാപമായിരിക്കും നമുക്ക് ലഭിക്കുന്നുണ്ടാവുക. ഇനി ഒരു വാഹനത്തിൽ നമ്മൾ ബറക്കത്തെടുക്കേണ്ടത് എങ്ങനെയാണ്? ആ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലാനുള്ള ദിക്ർ എന്താ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അത് വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലാനുള്ള ദിക്റല്ലേ? ആ ദിക്ർ ചൊല്ലിയിട്ട് വലത് കാല് വെച്ച് കയറുക. അതിനുശേഷം ദിക്റോ തസ്ബീഹോ അതൊക്കെ ചൊല്ലി മുമ്പോട്ട് പോവുക. ഫാമിലിയൊക്കെ ആയിട്ട് ദൂരെയുള്ളൊരു യാത്രയാണെങ്കിൽ പോകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് സ്വലാത്തുകളും ദിക്റുകളുമായി നല്ല രസത്തിൽ അങ്ങനെ പോവുക. അതിന് മഗ്‌രിബിന്റെ സമയമാണെങ്കിൽ തസ്ബീഹ് ചൊല്ലിക്കൊണ്ട്, അല്ലെങ്കിൽ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിക്കൊണ്ട്, ഇങ്ങനെ പല ദിക്റുകളും സ്വലാത്തുകളും ഖുർആനോത്തുകളുമായിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബറക്കത്ത് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരെങ്കിലും വാഹനങ്ങളിൽ ഇതുപോലെയുള്ള ദിക്റുകൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതിന്റെ ഗൗരവം അറിയാതെ ആയിരിക്കും ആളുകൾ ഇത് എഴുതി വെച്ചിട്ടുണ്ടാവുക. അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അത് തെറ്റാണ് എന്ന് അറിഞ്ഞാലല്ലേ അവർക്കത് എഴുതാതിരിക്കാൻ പറ്റൂ. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ടും നീക്കിയില്ലെങ്കിൽ തവക്കൽത്തു അലല്ലാഹ്, അത്രേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുക്കുക. അനുസരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നല്ല മനസ്സ്, അനുസരിക്കുന്നില്ലെങ്കിൽ അത് അവരുടെ ഇഷ്ടം, വിട്ടേക്കുക. നമുക്ക് പറഞ്ഞു കൊടുക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അള്ളാഹു താല ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ. ഇപ്പോൾ ഇതാ റജബ് മാസം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ഇനി ഷഅബാൻ, റമളാൻ ഒക്കെ നല്ല നല്ല മാസങ്ങളാണ് വരുന്നത്. എല്ലാ ആളുകളും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാണ്. അള്ളാഹു താല ഒരുപാട് ഈ അമലുകൾ ഇഖ്ലാസോട് കൂടി ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.